ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഒന്നും നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് 2 പീസ് വെല്ലാട്ടോ ഇട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 3 പീസ് എടുക്കാം. നല്ല മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 3 പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്കൊരു 2.5 കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന അരിപ്പൊടിയുടെ അളവനുസരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് വെള്ളം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് കിട്ടട്ടെ. നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഇതാ വേറൊരു പാത്രത്തിലേക്ക് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ പത്തിരിപ്പൊടിയില്ലേ, അതാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒറോട്ടി പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു അരിപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിത് അതിലേക്ക് അര കപ്പോളം തേങ്ങ ചിരുവിയത്, നമ്മൾ ഈ ഒരു അരിപ്പൊടി എടുത്തിട്ടുള്ള ആ ഒരു കപ്പിൽ തന്നെയാട്ടോ നമ്മൾ തേങ്ങ എടുത്തിട്ടുള്ളത്. അര കപ്പോളം എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ മെൽറ്റാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അതിൽ പൊടിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നമ്മളിതാ അത് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് ഒന്നിച്ചങ്ങ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ടില്ല. നമ്മൾ കുറച്ച് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കി എടുത്താൽ മതി. കട്ടൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടയായിട്ട് അതിലങ്ങ് ഉണ്ടാവും. അത് ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടാതൊക്കെ ഉണ്ടാവും കേട്ടോ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാത്ത രീതിക്ക് മിക്സാക്കി എടുക്കാം. നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുത്താലും മതിയേ. അപ്പം നമ്മളിത് നന്നായിട്ട് ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മാവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡ കേട്ടോ. ഒരു പിഞ്ചോളം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടിപ്പോകാനേ പാടില്ല. നമ്മൾ ദോശമാവിനേക്കാളും ഒന്നുകൂടി ഒരു കട്ടി വേണം കേട്ടോ നമ്മൾ ഈ ഒരു മാവ്. എന്നിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റൂലേ. അപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ മാവ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി നമ്മളിതിലേക്ക് 2 ഏലക്കായ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മധുരമൊക്കെ കറക്റ്റാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി മധുരം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ വെല്ലം പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. നിങ്ങൾക്ക് ഇതിനിപ്പം വെള്ളം വെച്ചിട്ട് ചെയ്യണ്ട, പഞ്ചസാര വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതിയേ.
അപ്പോൾ ഇനി നമ്മളിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കുഴിയുള്ള പാത്രം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അതിലേക്കൊരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വെച്ചിട്ടും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ വെച്ചിട്ടാകുമ്പം ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പം കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. അതിലേക്ക് നമ്മളിപ്പോൾ ഇതാ ഒരു സ്പൂണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് എടുക്കുന്ന സമയത്ത് അതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ ചെയ്യുന്നത്. ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല, അതിൻ്റെ അടിഭാഗം നന്നായിട്ടങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടച്ച് വെക്കുക നമ്മൾ ഈ ഒരു സമയത്ത്. ഒരു മിനിറ്റോളം, ഏകദേശം ഒരു മിനിറ്റ് ആട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ആയിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം ഇതാ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതിൻ്റെ ഫ്ലെയിം കൂട്ടി കൊടുക്കാനേ പാടില്ല കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവേ. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കറക്റ്റായാൽ മാത്രമേ അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് അതിൻ്റെ കളറൊന്ന് മാറിയതിന് ശേഷം കേട്ടോ നമ്മൾ ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല മധുരമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആട്ടോ. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വെല്ലം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തേക്കാം. ഒരു കപ്പ് അരിപ്പൊടി മാത്രമല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.